ഇടിച്ചിട്ടേ ചിലപ്പോൾ വഴിതെറ്റി കണ്ടു വന്നേന്ന് തോന്നുന്നു.
ഡിപ്പോടെ നിൽക്കുമായിരുന്നു, പഞ്ചായത്തിനവിടെ പഞ്ചായത്തിനവിടെ നിൽക്കുമായിരുന്നു.
ഇത്രയ്ക്ക് ധൈര്യമോ?
രണ്ട് അഞ്ചെണ്ണം
സുബോധന്റെ കടയൊക്കെ ഇന്ന് മിക്കവാറും ഇടിച്ചിടുമെന്ന് തോന്നുന്നു.
മിക്കവാറും മലക്കറി കടയ്ക്കകത്ത് കയറി കഴിഞ്ഞാൽ മൊത്തത്തിൽ
അതാ സുബോധന്റെ കടയൊക്കെ ഇന്ന് മിക്കവാറും
മലക്കട മലക്കറി കടയ്ക്കകത്ത് കയറി കഴിഞ്ഞാൽ
ഓടി വന്ന് ഇടിച്ചിട്ടിട്ട് പോയിക്കളയും.
കൂട്ടത്തോടാന്നും ഒന്നും ചെയ്തില്ല കേട്ടോ. മലക്കറി കടയ്ക്കകത്തേ അതാ പട്ടി പട്ടി അതാ അവിടെ നിന്ന് ഇങ്ങോട്ട് ഓടി വന്നത്.
അങ്ങോട്ട് അങ്ങോട്ട് പോണ്ട, നീ എന്നും വരും ഇവിടെ.
ഒരു വട്ടം തീറ്റി കിട്ടിക്കഴിഞ്ഞാൽ അത് വരും. ചന്തയ്ക്കകത്താണ് കയറി കഴിഞ്ഞാൽ മൊത്തം നശിപ്പിക്കും അത്.
എന്തുമാത്രം ധൈര്യമായി കാണും അതിനല്ലയോ?
മലക്കറി ചന്തയിൽ കയറി കഴിഞ്ഞാൽ ഉള്ള മലക്കറിയും കോസും മൊത്തവും വലിച്ചു വരുത്തി വെളിയിടും.
അജി വീട്ടിൽ പോയി ഇതെണ്ണ ഫുഡ് കഴിക്കാൻ.